Bombay പോലീസിന്റെ ഫാക്സ് മെസ്സേജ്. പാർട്ടിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് അവർ നേരത്തെ റെഫർ ചെയ്തിരുന്നു. ബോംബെയിൽ നിന്ന് ഒരു വാടക കൊലയാളി കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു. മഹാരാഷ്ട്ര പോലീസിന്റെ most wanted professional killer, specialised in political assassination, a sharp shooter. എത്രയും പെട്ടെന്ന് സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യണം. ആർഡിക്ക് ചുറ്റും മഫ്റ്റിയിൽ എപ്പോഴും ഒരു സെക്യൂരിറ്റി വിങ് ഉണ്ടായിരിക്കണം. അതിന്റെ ഇൻചാർജ് സേവ്യർ ആയിരിക്കും.
Yes sir.
ആർഡിയുടെ ഔട്ട് സ്റ്റേഷൻ പ്രോഗ്രാമും ടൂറും ഈവൻ പേഴ്സണൽ ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നതും ഡെസ്റ്റിനേഷനിലെ സെക്യൂരിറ്റി ചാർജും ആ കുട്ടിക്കായിരിക്കും.
ശരി സാർ.
CMന്റെ എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് നേരത്തെ കിട്ടണം.
സാർ,
മരണത്തിൽ നിന്ന് ഞാൻ ആർഡിയെ തിരിച്ചു കൊണ്ടുവന്നത് മറ്റൊരു ദുരന്തത്തിലേക്കാവരുത്. കൊടുത്തു തീർക്കാനും ഒടുക്കി ഒതുക്കാനും ഒരുപാടുണ്ട്. അടിച്ചുടച്ച കാലിന്റെ ശക്തിയും വീര്യവും ആർഡിയുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവനെ തിരിച്ചു കൊണ്ടുവന്നത് അതിനാണ്.
I don't want him to come back.
ഓനെ നുറുക്കി നുറുക്കി 1,16,016 കഷണങ്ങളാക്കി കത്തിച്ച് ചാമ്പലാക്കി അടയ്ക്കാത്തോട്ടത്തിലിട്ടാലേ ഞമ്മക്ക് സമാധാനം കിട്ടൂ.
ക്യാ ബോലാ?
അത് തന്നെയാ പറഞ്ഞേ, നമുക്കേ കബൂലാക്കേ. ഈ നായിന്റെ മോനെ കൊണ്ട് ഇതുവല്ലതും നടക്കുവോ?
നാളെ ഭൂമിയിൽ അവന്റെ അവസാനത്തെ ദിവസമായിരിക്കണം. Tomorrow must be his last day and today's supper must be his last supper.
അയ്യോ അയ്യോ.
Don't worry. There is no bullet in this. That one bullet is only for him. He will die. There's no comeback as far as I'm concerned. Is it okay for you? Your Highness Pratap Varma?
Very much enough.
വരണം സഖാവേ. അതെ, ഒരു 10:30-ക്ക്. ആ,
ഇതാ പ്രസാദം.
എന്താ ഇത്? ഇത്രയും കാലമായിട്ട് ഇന്നലേക്ക് എന്നെ മനസ്സിലായിട്ടില്ലേ?
ഇന്നെങ്കിലും.
ഇന്നെന്താ പ്രത്യേകത? സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ദിവസം, അത്രയല്ലേ ഉള്ളൂ. ഇന്ദിരെ ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രങ്ങളിൽ ഇന്ദിര വിശ്വസിക്കുന്ന ദൈവങ്ങളില്ല, അവരുടെ അത്ഭുതങ്ങളുമില്ല. മനുഷ്യ പ്രയത്നവും മനസ്സിന്റെ നന്മയും മാത്രമേ ഉള്ളൂ.
ആർഡിക്ക് വേണ്ടി ഇന്നലെ പ്രാർത്ഥിച്ചാൽ മതി. ആര് പ്രാർത്ഥിച്ചാലെന്താ, ഐശ്വര്യം നിങ്ങൾ രണ്ടുപേർക്കും അല്ലേ? ആടി ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി.
ആ,
തീ പാറുന്ന ഒരു ബൈ ഇലക്ഷനായത്. പിന്നെ സ്ഥാനാർത്ഥി ഒരു ചീഫ് മിനിസ്റ്റർ കൂടിയാവുമ്പോൾ വോട്ടർമാരെ അധികാരബലത്തിൽ സ്വാധീനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇലക്ഷൻ ക്യാമ്പയിന്റെ ഡെയിലി റിപ്പോർട്ട് വേണം. വരവ് ചെലവ് സ്റ്റേറ്റ്മെന്റും തരണം.
ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വാരിക്കോരി ചെലവാക്കാൻ ഖജനാവിൽ പണമൊന്നുമില്ല സാർ. ഇദ്ദേഹം കൊട്ടാരത്തിലല്ല ജനിച്ചത്, കുടിലിലാ. കല്യാണം കഴിച്ചതുപോലും 5 പൈസ സ്ത്രീധനം വാങ്ങിക്കാതെ. ആ പരമനാറി അമ്മായിയച്ഛൻ 5 പൈസ പോലും സ്ത്രീധനം തന്നു. ഭാര്യയുടെ ശമ്പളം കൊണ്ടാണ് വീട്ടു ചെലവ് നടക്കുന്നത് പോലും.
അല്ല സാർ, നമുക്ക് ഇറങ്ങാം.
എന്താ എന്ത്
ആദ്യം തനിക്ക് അഭിമാനിക്കാം രാജാവിനെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നതിന്. എന്നെ എതിരാളിയായി കിട്ടാനും വേണം ഒരു ഭാഗ്യം.
Yes, I am the luckiest. തന്നെ പോലൊരു ഫോർത്ത് റേറ്റ് എതിരാളിയെ കിട്ടിയതിലല്ല, തന്നെ ഒരിക്കൽ കൂടി ചവിട്ടി അരയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയതിൽ.
അങ്കക്കരിപ്പ് വേണ്ട. ഒരു പ്രത്യയ ശാസ്ത്രത്തിനും ഒരു ജനകോടിക്കും നിന്റെ മന്ത്രിക്കസര നിലനിർത്താൻ കഴിയില്ല.
മന്ത്രി കസേരയിൽ ഇരിക്കുന്നതിലും സുഖം എനിക്ക് നിന്റെ പട്ടടയിലിരിക്കുന്നതാണ്.
Take him to the hospital.
Sir പോയട്ടെ.
Adi, you are all right?
I am all right, I am all right.
അതിസാഹസികമായി സാറിന്റെ ജീവൻ രക്ഷിച്ചു.
അതെന്റെ കടമയാണ് സാർ.
ഗുഡ്. പോലീസിൽ തൽക്കാലം നിങ്ങൾക്ക് മുകളിൽ ഒരു കസേര ഇല്ലാത്തതുകൊണ്ട് പ്രൊമോഷൻ തരാൻ നിവൃത്തിയില്ല കേട്ടോ. ഒരു ഇൻക്രിമെന്റ് കൂടുതൽ കിട്ടും DGPക്ക്. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയിലോ റിപ്പബ്ലിക് ഡേയിലോ ഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഒരു സ്വർണ്ണ മെഡൽ, നാഷണൽ TVയിൽ ബയോഡേറ്റയും ബയോഗ്രഫിയും അടക്കം ഒരു ഇന്റർവ്യൂ. എന്താ പോരെ sir?
Thank you sir, I am very glad to hear it.
പക്ഷേ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് താൻ രക്ഷിച്ചത് മുഖ്യമന്ത്രിയല്ല, തന്റെയും തന്റെ അന്നദാതാക്കളുടെയും ആയുസാണ്.
സാർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
എനിക്ക് തന്നെക്കുറിച്ച് ഒരു ധാരണയുള്ളൂ. തെറ്റുകൾ ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന തന്നെക്കുറിച്ച് എനിക്ക് അങ്ങനെ ധരിക്കാൻ പറ്റൂ. പക്ഷെ ഒന്നോർത്തോ, തന്നെ ശിക്ഷിക്കാൻ സമയമായിട്ടില്ല. എല്ലാ തെറ്റുകൾക്കും കൂടി ഒരൊറ്റ ശിക്ഷ. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ വക DGPക്ക് ഒരു റീത്ത്, കേരള പോലീസിന്റെ വക ഒരു death march. Be ready for that.
ഒന്നും രണ്ടും രൂപയല്ല നമുക്ക് പോയത്, 5 ലക്ഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ.
ഒലക്ക കഷ്ടപ്പെട്ട് കട്ടുണ്ടാക്കിയ കാശെന്ന് പറയടൂ. ഇപ്പൊ രൂപയല്ലേ പോയുള്ളൂ. തന്റെ ആ ബോംബെക്കാരനെ ആ തന്തയിലെ കഴിവുറാമോൻ സർക്കിള് ജീവനോടെ പിടിച്ചിരുന്നെങ്കിൽ എല്ലാം അവന്റെ രൂപം തന്നെ മാറിപ്പോയേനെ.
എണ്ണിക്കൊണ്ട് 30 ദിവസം, അതിനുള്ളിൽ അവന്റെ പടയൊരുക്കം അവസാനിപ്പിക്കും ഞാൻ. ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അവൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരില്ല. അതിനുള്ള തന്ത്രം എന്റെ കയ്യിലുണ്ട്. ശത്രുവിന്റെ ആയുസ് ഈശ്വരൻ നീട്ടിക്കൊടുക്കുന്നത് എതിരാൾക്ക് അരിഞ്ഞു വീഴ്ത്താനാണ്. ബുദ്ധി കൊണ്ട് അവൻ വെട്ടുമ്പോ ബുദ്ധി കൊണ്ട് തന്നെ നമ്മൾ തടുക്കണം. എന്നിട്ട് കായബലം കൊണ്ട് വെട്ടണം. ശത്രു സംഹാരമാണ് ക്ഷത്രിയ ധർമ്മം, രാജനീതി.
നാളെയാണ് എന്നെ വിസ്തരിക്കുന്നത്. ഞമ്മളാണ് ഓനെ കൊല്ലാൻ ആളെ വിട്ടതെന്നൊക്കെ ഓനറിയാം.
മൂസയ്ക്കെന്ന് സംഭവിച്ചാലും രക്ഷിക്കാൻ ഞാനുണ്ട്.